ഇതിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇറാനിൽ ഇന്ത്യൻ വാർഷിപ്പുകൾ ഡോക്ക് ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു. അപ്പം അതിനെ ചൊല്ലി സംസാരിച്ച് വന്നപ്പോഴത്തേക്കും ഇസ്രയേലിൻ്റെ കാര്യങ്ങൾ കുറച്ച് അതിനകത്ത് പറഞ്ഞു പോയുണ്ടായി. അപ്പോൾ അതിനകത്ത് ഇസ്രയേലിൽ കുറേ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പിന്നെ കുറേ ആൾക്കാർ വിഷമത്തോടു കൂടി കമൻറ്റ് ഇട്ടിരിക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ അതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ട് വീഡിയോൻ്റെ ഉള്ളിലോട്ട് പോകാന്നുള്ളതാണ്. നമ്മൾ പ്രധാനമായിട്ടും പിന്നെ ഇസ്രയേലിനെ അങ്ങോട്ട് പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു കാര്യങ്ങളൊന്നുമല്ല അത്. അവിടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നുള്ള, ഇറാൻ്റെ അറ്റാക്കിൽ അവിടെ കാഷ്വാലിറ്റീസ് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ കാഷ്വാലിറ്റീസ് നിങ്ങൾ ഇത്രയും സ്പെസിഫിക് ആയിട്ട് എത്ര കാര്യങ്ങൾ നോക്കുന്നുള്ളതുകൊണ്ട് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഇപ്പം വാർ നടക്കുന്നു, അപ്പം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുകയാണെന്ന് വെച്ചു. അപ്പോൾ ഒരാൾ മിസൈൽ വിട്ട് കഴിഞ്ഞാൽ അവിടെ ശരിക്കും പറഞ്ഞാൽ കുറച്ച് പിന്നെ ബിൽഡിങ്സിന് നാശനഷ്ടം, കുറച്ച് ബിൽഡിങ്സുകൾ അടിച്ച് പൊട്ടിക്കുന്നതോ അല്ലെങ്കിൽ കുറച്ച് എയർ ബേസുകൾ അടിച്ച് പൊട്ടിക്കുന്നതോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാഷ്വാലിറ്റി ഉണ്ടാകുന്നതാണ് അവിടെ യഥാർത്ഥത്തിലുള്ള ലൈഫ് പോകുന്നതാണ് അവിടുത്തെ നഷ്ടം. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഈ പാലസ്തീനിൽ ഒരുപാട്, ഈ ഗാസയിൽ ഒരുപാട് ആൾക്കാർ മരിക്കുമ്പം നിങ്ങൾ പിന്നെ സാധാരണക്കാർ സിവിലിയൻസ് അവിടെ അറ്റാക്ക് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഗാസയിൽ ഈ IDFൻ്റെ ട്വീറ്റ് ഓരോ മിനിറ്റുകളിലും വരുന്ന, ഓരോ അരമണിക്കൂർ 1 അവറിൽ വരുന്ന ട്വീറ്റുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവർ കൃത്യമായി മെസ്സേജ് കൊടുക്കുന്നുണ്ട്. ഇത് ഇന്ന ഏരിയയിൽ ഞങ്ങൾ ടെറർ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് മാറിപ്പോകൂ എന്നുള്ള മെസ്സേജ് കൊടുക്കുന്നുണ്ട്. ആ മെസ്സേജ് കൊടുത്തിട്ടാണ് ഈ ഒരു സ്ട്രൈക്ക് അവിടെ നടത്തുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇതിൽ ടെക്നോളജിക്കലി സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആർമിയും പിന്നെ വളരെ പിന്നെ ക്രൂഡായിട്ട് പോകുന്നൊരു ആർമിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ഇനിയിപ്പോൾ എന്തെന്ന് പറഞ്ഞാലും ഇസ്രയേലിനും ഇറാനും തമ്മിൽ കാണാൻ കഴിയും. അത് നമുക്ക് മറച്ചു വെക്കാൻ പറ്റാത്ത യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. ഈ ടാർഗറ്റഡ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു ആർമിയാണ്, വളരെ ഡിസിപ്ലിൻഡ് ആർമിയാണ് ഇസ്രയേലിലുള്ളത്. അത് പല തവണ തെളിയിച്ചതാണ്. നിങ്ങളിപ്പോൾ ഈ ഈജിപ്റ്റൊക്കെ എന്തുകൊണ്ട് കയ്യും കെട്ടി നിൽക്കുന്നു? ഈ ഈജിപ്തിനൊക്കെ, ഈജിപ്തും ഇസ്രയേലും തമ്മിലുള്ള വാറ് അതിന് കൃത്യമായ ഇയർ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. അത് നടന്നതെന്ന് പറഞ്ഞാൽ അവരൊരു എഗ്രിമെൻറ്റ് വെച്ച് ഒപ്പ് വെച്ച് മാറിയതാണ്. അതായത് ഈജിപ്റ്റ് ഇനി ഒരിക്കലും ഇസ്രയേലിൻ്റെ പിന്നെ കാര്യങ്ങളിൽ ഇടപെടില്ല എന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് മാറി നിൽക്കുന്നത്. പിന്നെ ഈജിപ്റ്റ് എന്തൊരു ഇസ്ലാമിക് പിന്നെ കൺട്രി അല്ലേ, അവരുടെ ഒരു ബിലീവ് തന്നെ അവിടെയല്ലേ. പിന്നെ ആ രാജ്യത്ത് പോലും അകത്ത് കോപ്റ്റിക് ക്രിസ്ത്യൻസ്, വിവിധ തരത്തിലുള്ള റിലീജിയസ് ഫ്രീഡം ഉള്ളൊരു കൺട്രിയാണിത്. പിന്നെ ഇത് ഒരു യൂണിറ്റിക്ക് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന് വേണ്ടി ഒരു സ്ഥലം വേണമെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ പിന്നെ നിങ്ങൾ സെക്കുലറോ അല്ലെങ്കിൽ നോൺ സെക്കുലറോ അല്ലെങ്കിൽ ഒരു പിന്നെ മൾട്ടി കൾച്ചറലിസമോ ഈ ഒരു പിന്നെ ഈ പുതിയ ഒരു ഗ്ലോബൽ ഫോർമാറ്റിൽ ആൾക്കാർ നോക്കിക്കാണുന്ന ഒരു മോഡേൺ ഏജിൽ വരുന്നൊരു കാര്യമല്ല. ഈ ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പിന് വേണ്ടി ഒരു സ്ഥലം വേണമെന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതാണ്ട് ബാർബേരിക് എന്ന് പറയും അതിനെ. ശരിക്കും പറഞ്ഞാൽ ബാർബേരിക് ഗോത്രങ്ങളിലാണ് അങ്ങനത്തെ നിലപാടുകളൊക്കെ വരുന്നത്. ആ ചിന്തകളൊക്കെ വിട്ടു മാറുക, കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് തിങ്ക് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേൽ ഇറാനെ ഇപ്പം അറ്റാക്ക് ചെയ്യത്തില്ല. അത് ഓൾറെഡി ഡിസ്കസ്ഡ് ആണ്. അത് നിങ്ങൾ ഇസ്രായേലിൻ്റെ ഉള്ളിലുള്ള മാധ്യമങ്ങൾ, ഒരുപാട് മാധ്യമങ്ങളുണ്ട് ഇസ്രായേലിൻ്റെ ഉള്ളിൽ, അവരുടേതായിട്ടുള്ള സെപ്പറേറ്റ് ന്യൂസ് പേപ്പേഴ്സ് ഉണ്ട്. നിങ്ങൾ ഓൺലൈനിൽ അടിച്ചു നോക്കൂ, അടിച്ചു നോക്കി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവരുടെ ഇൻസൈഡ് ഒരുപാട് ആഘോഷങ്ങളും അവിടെ ഒരു ചെറിയ ഒരു ലാസ്റ്റ് 11 ഡേയ്സ് ആയിട്ട് അവിടെ ഒരു സ്ട്രൈക്ക് നടക്കുന്നുണ്ട്. അത് ഈ 101 ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിൽ ഇസ്രായേൽ പരാജയപ്പെടുന്നു എന്നുള്ള നിലയിലുള്ള ഒരു സ്ട്രൈക്ക് ഇൻസൈഡ് നടക്കുന്നുണ്ട്. ഈ വാർത്തകളൊക്കെ അവിടെ ഉള്ളിൽ കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ അത് പോയി പിന്നെ വാർത്ത വായിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ മെയിൻ സ്ട്രീം മീഡിയാസ് ഇപ്പോൾ CNN അല്ലെങ്കിൽ BBC, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അൽ ജസീറ, നിങ്ങളിങ്ങനെ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ വായിച്ചു കഴിയുമ്പോഴത്തേക്കും അൽ ജസീറയ്ക്ക് കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്, അൽ ജസീറയ്ക്ക് കൃത്യമായ അജണ്ടയുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? BBCക്കും CNN അതുപോലെ തന്നെ കൃത്യമായ അജണ്ടകളുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇതുപോലെ മെയിൻ സ്ട്രീമിലെ മാധ്യമങ്ങൾ നിങ്ങൾ കണ്ടിട്ട് മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ വർക്ക് ചെയ്യുന്നത് അത് വേറെ രീതിയിലാണ്. അത് നിങ്ങൾ അങ്ങനെ മെയിൻ സ്ട്രീം റിപ്പോർട്ട് ചെയ്തു സാധാരണ ഒരു നോർമൽ കാര്യം റിപ്പോർട്ട് ചെയ്യുമ്പം ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൽ തീർച്ചയായിട്ടും ഒരു പൊളിറ്റിക്സും ഒരു അജണ്ടയും ഉണ്ടാവും. എന്നാൽ മാത്രമേ ആ മാധ്യമങ്ങൾക്ക് നിലനിന്ന് പോകാൻ കഴിയൂ. പിന്നെ കേരളത്തിൽ തന്നെ ഞാൻ പറയട്ടെ, മീഡിയ വണ്ണിനൊരു പൊളിറ്റിക്സും ഒരു മാധ്യമം ഇല്ലേ അവർക്ക്? അവർക്ക് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർ പറയുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ വേറെയും മാധ്യമങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ബയാസ്ഡായിട്ട് കാര്യങ്ങളെ കാണാതിരിക്കുക. പിന്നെ ഒരു വാർ നടക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കാഷ്വാലിറ്റീസ് ഉണ്ടാവും. ഞാൻ പറഞ്ഞ സ്പെസിഫിക് ഡേ അന്ന് നടന്ന ആ അറ്റാക്കിൽ ഇറാൻ അത്രമാത്രം മിസൈലുകൾ അങ്ങോട്ട് വിട്ടിട്ടും അത്ര വലിയ പ്രതീക്ഷിച്ചത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ഇസ്രയേലിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ അത് തന്നെയാണ് വസ്തുത. എനിവേ, അടുത്ത വിഷയത്തിലേക്ക് പോവാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫുട്ടേജില്ലേ, ഈ ഫുട്ടേജ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇമേജ് ആയത്തുള്ള ഖമേനി ഫ്രൈഡേ ഖുത്ബയിൽ നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അത്രമാത്രം ജനങ്ങൾ അവിടെ ഇറാനിൽ ആ ചത്തുരത്തിൽ അത്രമാത്രം ജനങ്ങൾ കൂടി നിൽക്കുമായിരുന്നു. അവിടെ പുള്ളി പറഞ്ഞത് October 7 നടത്തിയ അറ്റാക്ക് വളരെ കറക്റ്റാണെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് പുള്ളി അവിടെ കൊടുത്തത്. ഓക്കെ, അത് വളരെ കൃത്യമായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്. October 7, 2023 ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്ത രീതി വളരെ കറക്റ്റാണെന്നാണ് പുള്ളി പറഞ്ഞത്. ഇനി അതിലാർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് പറയും, കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അതിലെനിക്ക് എതിരഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഓൾറെഡി ഇസ്രായേലിന് മേളിൽ 2 വട്ടം ഇറാൻ ഡയറക്റ്റ് ആയിട്ടുള്ള മിസൈൽ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ തിരിച്ചടിച്ചിട്ടില്ല. അതിന് ആദ്യത്തതിനും പകരം അടിച്ചിട്ടില്ല, രണ്ടാമത്തതിനും പകരം അടിച്ചിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ വീണ്ടും വായിൽ കോലിട്ട് ഇളക്കുന്ന പോലുള്ള പരിപാടിയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനിയും പറഞ്ഞിരിക്കുന്നത്, ഒരു സൈഡിൽ മിസൈൽ വിട്ടിട്ട് ഇനി ഇസ്രായേൽ ഞങ്ങളെ തിരിച്ചടിച്ചാൽ ഞങ്ങൾ വളരെ ശക്തമായിട്ട് പിന്നെ വേറെ രീതിയിൽ പിന്നെ അറ്റാക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കും. ഒരാളെ അടിച്ചു കഴിഞ്ഞു, പിന്നെ വെയിറ്റ് ചെയ്യ്, അവൻ തിരിച്ചടിക്കുമല്ലോ. അപ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യുക, പിന്നെ തിരിച്ചടിക്കുക. പിന്നെ ഈ വാറെന്ന് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാവും. പിന്നെ അടിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ ഇരുന്നിട്ട് ഇനി അടിച്ചാൽ ഞങ്ങൾ ഇതാക്കും അതാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു അങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്, അല്ലെങ്കിൽ പേടിച്ചുകൊണ്ട് അങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റ് വിടുന്നത്, അല്ലെങ്കിൽ പേടിച്ചുകൊണ്ടാണോ വിടുന്നത്, അല്ലെങ്കിൽ ഇത് ഏത് രീതിയിലാണ് പറയുന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ ഒരു പിന്നെ അണ്ടർസ്റ്റാൻഡിങ് പ്രകാരം ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്ത് അത്ര വലിയ മിസൈൽ പിന്നെ കുന്തങ്ങളൊന്നും ഇല്ല, ഒന്നാമത്തെ കാര്യം. അത് ആദ്യം പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇവർ ഈ പ്രോക്സികളെയാണല്ലോ ഇവർ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. ഈ പ്രോക്സികളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള കാരണം ഇതേ ഇറാൻ ഒരു കാലത്ത് ഈ പാലസ്തീനിനെ അത്ര വല്ലതും സപ്പോർട്ടൊന്നും കൊടുത്തില്ല. അതായത് ഈ സുന്നി വിഭാഗത്തിലുള്ള കൺട്രീസ് പാലസ്തീനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്ന സമയത്ത് ഇവർ ഇസ്രായേലുമായിട്ട് കൂടിച്ചേർന്ന് നിന്ന ആൾക്കാരാണ് ഈ ഇറാൻ. അതാദ്യം മനസ്സിലാക്കുക. രണ്ടാമത്, ഇവരുടെ രാജ്യത്ത് ഇവർ കൂടുതൽ ഈ മിസൈൽ ഇതൊന്നും സൂക്ഷിച്ച് വെക്കാറില്ല, ഒന്നാമത്തെ കാര്യം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അമേരിക്കയുടെ പ്രഷർ ഉണ്ടായിരുന്നത് കൊണ്ടും ഇതിനു മുമ്പ് ഇവർ പിന്നെ ബറാക്ക് ഒബാമ ഇരുന്ന കാലഘട്ടത്തിൽ ഇവർ ആണവായുധത്തിനുള്ള ഒരു കരാറുണ്ട്, അത് നമ്മളെല്ലാം ഒപ്പിട്ടിട്ടുണ്ട് ആ ട്രീറ്റിയിൽ US-ഉമായിട്ട്. അങ്ങനെ ഒരു കരാർ ഒപ്പിടാൻ ഇവർ സമ്മതിച്ചതും ഭാഗികമായിട്ട് ഇവർ ഒപ്പിട്ട ആൾക്കാരുമാണ്. അത് ഒപ്പിട്ട സമയത്ത് ഇവിടെ നിന്ന് സൗദിയിൽ ഉൾപ്പെടെയുള്ള ഈ ബാക്കിയുള്ള ഇതര രാജ്യങ്ങൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇവർ സൗദിയിൽ പോയി മീറ്റ് ചെയ്തതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ബറാക്ക് ഒബാമയെ കാണാൻ പോയതൊക്കെ ഓർമ്മയുണ്ട്. ആ കാലഘട്ടത്തിൽ ഇവർ കുറേ പിന്നെ ഏത് സാഹചര്യത്തിലും ഇവിടെ ഇൻസ്പെക്ഷൻ വരും. ഇൻസ്പെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയൊക്കെ ആയുധങ്ങളുണ്ടെന്നുള്ളത് കണ്ടെത്തി കഴിഞ്ഞാൽ അത് ഇവർക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് ഈ ഇറാൻ ഭരണകൂടം എന്താണ് ചെയ്യുന്നത്? ഇതെല്ലാം പ്രോക്സികൾക്കാണ് ഇവർ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ഇവരുടെ ആയുധം, പിന്നെ ഇവരുടെ മിസൈൽ സിസ്റ്റം, ഇവരുടെ വെപ്പൺസ്, ഇതെല്ലാം ഇവർ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നത് ഇതേപോലെ ഹിസ്ബുള്ള, അതേപോലെ ഹൂതീസ്, അതേപോലെ ഈ ഹമാസ്, ഇങ്ങനത്തെ ആൾക്കാരുടെ ഈ പ്രോക്സികളിലാണ് ഇവർ ഇത് വിശ്വസിച്ച് ഇത് ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ ഇറാനിലുള്ള ആൾക്കാർക്ക് അമേരിക്ക എന്ന് പറഞ്ഞാൽ ഒരു താല്പര്യമില്ല. അത് വസ്തുതാപരമായിട്ട് കാര്യമാണ്. ഞാൻ പിന്നെ ഒരുപാട് ഇറാനികളുമായിട്ട് ഞാൻ ഇടപെട്ടിട്ടുണ്ട്. അവിടെ അവരുടെ ചുമരിൽ ഒക്കെ പിന്നെ ഈ അമേരിക്കയെക്കുറിച്ചുള്ള, അമേരിക്കക്കെതിരെയുള്ള പോസ്റ്റുകളും ഇതൊക്കെ വളരെ പരക്കെ വരച്ച് വെച്ചിരിക്കുന്ന വലിയ വാളുകളിലൊക്കെ വരച്ച് വെച്ചിരിക്കുന്ന ഇമേജൊക്കെ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കോർ ഇഷ്യൂ കിടക്കുന്നത് മുസ്ലിം റിലീജിയനിൽ തന്നെയാണ് ഈ ഇഷ്യൂ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്രയും പ്രശ്നം ഇത്ര വഷളാകുന്നത്. ഇത് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പിന്നെ സംസാരിച്ച് കഴിഞ്ഞാൽ അത് വളരെ ഡീപ്പായിട്ട് സംസാരിക്കേണ്ട വിഷയമാണ്. ഇവരുടെ ഈ ഒരു പ്രോബ്ലം എടുത്തു വെച്ച് സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതെന്തുകൊണ്ടാണ് ഇസ്രയേലിനെ ഒരു കോമൺ ശത്രുവായിട്ട് ഈ രണ്ട്, അതായത് ഇവർ തന്നെ ഈ ഒരു രണ്ട് ഗ്രൂപ്പായിട്ട് ഇരിക്കെ, ഈ ഷിയ സുന്നി എന്ന് പറഞ്ഞ രണ്ട് ഗ്രൂപ്പായിട്ടിരിക്കെ ഇവർക്ക് എങ്ങനെയാണ് ഇസ്രയേൽ കോമൺ ശത്രുവായിട്ട് മാറുന്നത് എന്നുള്ള നിലയും, പിന്നെ ഒരാൾക്ക് ഇസ്രയേലിനെ വേണമെന്ന് പറയുമ്പോൾ മറ്റൊരാൾ വേണ്ടാന്ന് പറയുന്നതിൻ്റെ ആ ഒരു ജിയോ പൊളിറ്റിക്സ് എന്താണെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ മിഡിൽ ഈസ്റ്റിൻ്റെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം ഉള്ളത് കൊണ്ടാണ് ഇതൊരു സ്റ്റേബിളായിട്ട് നിൽക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇവർ തമ്മിൽ ഇപ്പോൾ എപ്പോഴേ തല്ലി പിരിഞ്ഞ് അടിച്ച് പണ്ടാറടങ്ങി പോയെന്നറിയാമോ? അപ്പോൾ അതുകൊണ്ട് അതിലോട്ടൊന്നും കൂടുതൽ ഞാൻ കടക്കുന്നില്ല. പിന്നെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഇട്ടാൽ മതി. ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. അത് ചെയ്യാൻ നമുക്ക് യാതൊരു മടിയൊന്നുമില്ല, അത് പറയാനും മടിയൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു ഇസ്രായേലിനെ ഇങ്ങനെ ഒരു, അതായത് എന്തുകൊണ്ടാണ് ഈ മുസ്ലിംസ് ആൻഡ് ജ്യൂസ് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നതെന്നുള്ളതിൻ്റെ കോർ ഐറ്റംസ് എനിക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും. പക്ഷെ അത് ഞാനിപ്പോൾ ഇവിടെ അതല്ല വിഷയം. ഇപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ 250 ഹെസ്ബുള്ള പിന്നെ ഭീകരരെ ഇന്ന് വധിച്ചിട്ടുണ്ട് IDF. അതേപോലെ IDFൻ്റെ 2 സോൾജേഴ്സ് മരണപ്പെട്ടിട്ടുണ്ട്. അത് ഗോലാൻ ഹൈറ്റ്സിൽ ഇറാഖിൽ നിന്ന് വന്ന ഡ്രോൺ അറ്റാക്കിലാണ് രണ്ടുപേരും മരണപ്പെട്ടിരിക്കുന്നത്. അത് കൂടാതെ ലെബനാനിൽ ഒരു ഇസ്രയേലി സോൾജർ മരണപ്പെട്ടിട്ടുണ്ട്.
റിപ്പോർട്ട് ഇസ്രയേലിനുള്ളിൽ തന്നെ ഈ റിപ്പോർട്ട് ന്യൂസ് പേപ്പറുകളിൽ വന്നിരിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഈ ഹമാസും ഹിസ്ബുള്ളയും കൂടെ ചേർന്നിട്ട് ഒക്ടോബർ 7-ന്, കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഉണ്ടാക്കിയ അതേപോലത്തെ ഒരു അറ്റാക്ക് ഉണ്ടാക്കാനുള്ള പ്ലാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ 1-2 ദിവസങ്ങളായിട്ട് ഇസ്രയേൽ അതിന് നല്ല രീതിയിൽ അതിനെ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഹമാസിൻ്റെ സൈഡിൽ നിന്ന് ഏതാണ്ട് 28 ട്രൂപ്പുകളെ കണ്ടെത്തി, അതിൽ 8 ട്രൂപ്പുകളെ വധിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരെ കണ്ടെത്തി പ്രിസൈസ് അറ്റാക്ക് നടത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ ഇവർ എല്ലാം ഒളിച്ചിരിക്കുന്നത് ഈ സാധാരണക്കാരുടെ സ്ഥലങ്ങളിലും വീടുകളിലും അവരുടെ അടുക്കളയിലും അവരുടെ ബാത്റൂമുകളിലൊക്കെയാണ് ഇവർ ഒളിച്ചിരിക്കുന്നത്. അവിടെയാണ് ഇവർ പിന്നെ സ്ഥിരവാസം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ അറ്റാക്ക് ചെയ്യുമ്പോൾ അവിടെ കോമൺ മാൻ ആയിട്ടുള്ള ആൾക്കാർ, കുട്ടികൾ, ഇവരൊക്കെ മരിക്കുന്നത്. അതിനിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒന്നെങ്കിൽ അത് ഇവരെ സംരക്ഷിക്കുന്ന ആൾക്കാരത് മനസ്സിലാക്കണം, അത് മനസ്സിലാക്കത്തില്ല. കാരണം ഇത് ബിലീഫ് സിസ്റ്റത്തിലാണ് ഇത് ഈ മെക്കാനിസം വർക്ക് ചെയ്യുന്നത്. ഈ ബിലീഫ് സിസ്റ്റത്തിൽ മെക്കാനിസം വർക്ക് ചെയ്യുമ്പം ഒരിക്കലും നമുക്കങ്ങനെ പറയാൻ കഴിയില്ല. നിങ്ങൾ ഇത് മാറ്റർ, ഇത് പൊളിറ്റിക്കൽ ആൻഡ് റിലീജിയസ് ആണ്. ഇത് രണ്ടും ഇതിനകത്ത് കൊളാബറേറ്റ് ആയി കിടക്കുന്നതുകൊണ്ടാണ് ഈ വിഷയം ഈ പൊതുജനങ്ങൾ ഇതിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നത്. പിന്നെ തലയ്ക്കകത്ത് ആൾതാമസമുള്ള പൊതുജനമാണെങ്കിൽ അവ എപ്പോഴും ഇറങ്ങി ഓടും, ഉറപ്പാണ്. യുവമാരെ കാണുമ്പോഴേ ഇറങ്ങി ഓടും. പിന്നെ കഴിഞ്ഞ രാവിലെ, ഈ വെള്ളിയാഴ്ച രാവിലെ പുലർച്ചെ, അതായത് 180 മിസൈൽസ് ഇസ്രായേലിൻ്റെ മേളിൽ അവർ വിട്ടിട്ടുണ്ടായിരുന്നു. മാക്സിമം ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ 70 എണ്ണം ഒറ്റ മണിക്കൂർ കൊണ്ട് തന്നെ വിട്ടതാണ് കേട്ടോ. 70s within an അവറിലാണ് our fire ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ലെബനാനിൽ നിന്ന് അറ്റാക്ക് ചെയ്തതാണ്. പിന്നെ ബൈഡനുമായിട്ടുള്ള ചർച്ച ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അപ്പം US-ഉമായിട്ടുള്ള ചർച്ചയിൽ തീരുമാനിച്ചിരിക്കുന്നത് അവരുടെ ഓയിൽ പിന്നെ പാടങ്ങൾ, അതായത് ഇറാൻ്റെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കാനുള്ള ഒരു പിന്നെ അഡ്വൈസ് അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഡിസിഷൻസ് ഇതുവരെ എടുത്തിട്ടില്ല. രണ്ടാമത്, ഇസ്രയേൽ എന്തുകൊണ്ട് ഇറാനെ ഇതുവരെ അടിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ കാരണമാണ് പറയാൻ പോകുന്നത്. ഇസ്രയേലിന് ഇനിയും ചാലഞ്ചസ് ഇവിടെ ഗാസയിലും അതേപോലെ ലെബനാനിലും പിന്നെ ഹൂതി വിമതർ ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഹമാസിൽ നിന്നും അതേപോലെ ഹിസ്ബുള്ളയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ഈ ഡോമിനൻറ്റ് അറ്റാക്സ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇവരുടെ 101 ഹോസ്റ്റേജസ് ഇതുവരെ റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവരെയും കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇസ്രയേൽ ഓൾറെഡി അവരുടെ ടാർഗറ്റ് വളരെ ക്ലിയറാണ്. അവർ പിന്നെ ഗാസയും ഹിസ്ബുള്ളയും അടിച്ച് ഒതുക്കിയിട്ട് മാത്രമേ അവർ വേറെ കളിക്ക് പോകത്തുള്ളൂ. ഹൂതീസ് ഇടയ്ക്കിടയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് എവിടെയെങ്കിലൊക്കെ ചെറിയൊരു ചാഞ്ചാട്ടങ്ങൾ സംഭവിക്കുമ്പോൾ ഒരു പേ അറ്റൻഷൻ, അവരുടെ അറ്റൻഷൻ, ഇസ്രയേലിൻ്റെ ഒരു അറ്റൻഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഹൂതീസ് ഇടയ്ക്കിടയ്ക്ക് മിസൈൽ ഫയർ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് അവർക്ക് കൊടുക്കാനുള്ളത് ഒരു ഒന്നോ രണ്ടോ അറ്റാക്കുകളായിട്ട് അപ്പപ്പം അവിടെ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വാർ ഇറാനിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യത്തില്ല. ഇറാനിലേക്ക് പ്രിസൈസ് അറ്റാക്ക് നടക്കും, അത് നടക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു മാറ്റവുമില്ല. പിന്നെ ഈ മറ്റുള്ള മാധ്യമങ്ങളിലൊക്കെ പറയുന്ന പോലെ ഒരിക്കലും ഇസ്രയേൽ ഈ ഇറാൻ, ഇറാഖ്, സിറിയ ഇതെല്ലാം അങ്ങ് പിടിച്ചെടുത്ത് ഒരു ഗ്രേറ്റർ ഇസ്രയേൽ, അങ്ങനെ ഒരു ചുക്കും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഈ ഒരു മോഡേൺ ഏജിൽ ആർക്കും ജീവിക്കാനൊന്നും പറ്റത്തില്ല. ഒരു ചെറിയ രാജ്യം അവിടെ പിന്നെ റഷ്യ ഉക്രൈനുമായിട്ട് എത്ര നാളുകൊണ്ടാണ് അവിടെ കിടന്ന് അടിക്കുന്നത് നിങ്ങൾ കണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അത് അങ്ങനത്തെ സ്വപ്നങ്ങളും അങ്ങനത്തെ സംസാരങ്ങളൊന്നും വേണ്ട, നടക്കത്തില്ല. പിന്നെ ഇവർ ചെറിയ രീതിയിൽ ഇവരുടെ ബോർഡർ എക്സ്പാൻഡ് ചെയ്യാനും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പാൻഡ് ചെയ്ത് ഇവരുടേതായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ചിലപ്പോൾ ഇവർ സ്വന്തമാക്കാൻ ശ്രമിക്കുമായിരിക്കും. അല്ലാതെ ഒരിക്കലും ഇസ്രയേൽ അങ്ങനെ പരന്ന് വിരിഞ്ഞങ്ങ് ഇറാൻ മൊത്തം, ഇറാൻ്റെ ലാൻഡ് എന്ന് പറഞ്ഞാൽ അത്ര വാസ്റ്റ് ആയിട്ടുള്ള ലാൻഡാണ്. അതൊക്കെ പോയി പിടിച്ചടക്കാന്ന് പറഞ്ഞാൽ അത് ഇന്നും നാളെയും കൊണ്ട് തീരുന്ന പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മാതിരിയുള്ള തള്ളുകളൊന്നും ഇവിടെ ഞാൻ പറയുന്നില്ല, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതാണ് ഇപ്പം മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കറൻറ്റ് അപ്ഡേറ്റ് ആണിത്. അപ്പോൾ ഇതിലിപ്പോൾ എത്ര പേര് മരിച്ചിട്ടുണ്ട്? പിന്നെ ഇസ്രയേലിന് ഇപ്പോൾ ഇന്ന് 3 കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂസ് ഇടുന്നത് ഒരു മിനിമം 2 to 3 അവേഴ്സിന് ബിഫോർ ആയിരിക്കും ഇത് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. ഇത് റെക്കോർഡ് ചെയ്ത് നമ്മളിത് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത സ്റ്റേറ്റസ് മാറുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള അപ്ഡേറ്റ്സ് നമ്മൾ അടുത്ത വീഡിയോയിൽ തരുന്നതായിരിക്കും. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്താം, യാതൊരു പിന്നെ കുഴപ്പമില്ല അതിനകത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ ഇസ്രയേലും ഈ ഒരു അറബ് രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഈ ഒരു കോൺഫ്ലിക്റ്റിൽ യഥാർത്ഥത്തിലുള്ള കോർ ഇഷ്യൂ ഇത് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം. അത് നിങ്ങൾ കമൻസിലിടൂ, നിങ്ങൾക്ക് എത്ര കമൻസ് വരുന്നോ അതനുസരിച്ച് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവർ അവസാനിപ്പിക്കുന്നു. ഇപ്പോൾ അടുത്ത അപ്ഡേറ്റ്സ് വരുമ്പോഴത്തേക്കും നെക്സ്റ്റ് വീഡിയോ ഈ സെയിം വിഷയത്തിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തുടർന്ന് വീഡിയോസ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.